ജിന്റോനെ ഞാൻ വന്നിട്ട് ഇൻസ്റ്റാഗ്രാം വഴിയാണ് പരിചയപ്പെട്ടത്. അപ്പോൾ പുള്ളിക്കാരൻ നല്ല രീതിക്ക് സംസാരിച്ച് നമ്പറൊക്കെ തന്നു, അങ്ങനെ മെസ്സേജൊക്കെ അയച്ചു. അപ്പോൾ നല്ല സ്വഭാവമായിരുന്നു ആദ്യമൊക്കെ. പിന്നെ പിന്നെ സംസാര രീതിയിൽ ഇവിടെ നിനക്ക് അവസരം തരാം, പിന്നെ അതുപോലെ തന്നെ.
എടാ കൂട്ടിക്കൊടുത്താ കിട്ടുന്ന നക്കാ പിച്ചയ്ക്കാണെങ്കിൽ നിനക്ക് പിച്ച എടുത്ത് ജീവിച്ചൂടാടാ നാറി ജിന്റോ. ഇത് തന്നെ വിളിക്കും. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അങ്ങും ഇങ്ങും തൊടാതെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സിജോരടുത്തും അന്ന് ഞാൻ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, എടാ നിന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ കൊണ്ട് പുറത്തു വിടും. പുറത്ത് വിട്ടു കഴിഞ്ഞാൽ നമ്മൾ കൂടെ കാണും. പ്രത്യേകിച്ച് ഇവനെ പറ്റിയിട്ട് ഒരുപാട് പേര് എൻ്റെ അടുത്തും വന്ന് പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങൾ. പറഞ്ഞെങ്കിലും ആർക്കും മുന്നോട്ട് വരാൻ വയ്യ, ആർക്കും ഒന്നും സംസാരിക്കാൻ വയ്യ. എല്ലാവരും പറയുന്നുണ്ട് ഇവൻ ഇങ്ങനെയാണ്, ഇവൻ ചെറ്റയാണെന്നുള്ള കാര്യം പറയുന്നുണ്ട്. പക്ഷെ ആർക്കും മുന്നോട്ടൊന്നും സംസാരിക്കാൻ ഒരു താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊരു തേങ്ങ ചെയ്യാനും പറ്റത്തില്ല. എന്നാൽ സിജോ ഇന്ന് മുന്നോട്ട് ഇവനെതിരെ കുറച്ച് തെളിവുകളും പൊട്ടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് സിജോയുടെ അടുത്ത് എനിക്കൊരു ഇത് തോന്നുന്നത്. സത്യം സീരിയസ്ലി ഈ കാര്യത്തിൽ ഞാൻ നിന്നോടൊപ്പം എന്ന് തന്നെ പറയാം, അല്ലാതെ എനിക്ക് വേറൊന്നും പറയാനില്ല സിജോ. എന്നാൽ ആരംഭിക്കും മുന്നേ ഞാൻ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാം. കുറച്ച് നാൾ മുന്നേ ഞാനൊരു വീഡിയോ ഇൻസ്റ്റയിലിട്ട് എങ്ങാണ്ട് ത്രീ മില്യൺ എങ്ങാണ്ട് അടിച്ച സമയത്ത് ഇവൻ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോസ് എല്ലാം സൂപ്പറാണ്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ എനിക്ക് കോൺടാക്ട് നമ്പറും അയച്ചിട്ടുണ്ടായിരുന്നു. ആ എന്താണ് ഇവന്റെ ഉദ്ദേശം എന്നൊന്നും എനിക്കറിയത്തില്ല. ഒന്നുകിൽ ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് തന്നെ നാളെ ഇവനൊരു വള്ളിയായി കഴിഞ്ഞാൽ ഇവനെ ഞാൻ അലക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവനൊരു ഫ്രണ്ട്ഷിപ്പ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചതായിരിക്കാം, എനിക്കറിയത്തില്ല. ഇവൻ എന്നെ ഇങ്ങോട്ട് ഫോളോ ചെയ്തു, ഞാൻ അവനെ അങ്ങോട്ടും ഫോളോ ചെയ്തു ഇൻസ്റ്റയിലാണ്. ഓക്കെ ആയിക്കോട്ടെ, അതൊന്നും വലിയ ആന കാര്യമല്ല. എനിക്ക് ഈ ഗ്യാപ്പിൽ എനിക്ക് അതും കൂടി സൂചിപ്പിച്ചു പോകണമെന്ന് തോന്നി. കാരണം എന്തൊക്കെയോ വശപ്പശക എനിക്ക് ഫീൽ ചെയ്തു. ഓക്കെ, ഇവനെ കുറിച്ച് ഒരു മനുഷ്യൻ പോലും നല്ലത് പറഞ്ഞ് എൻ്റെ അടുത്ത് ഇന്നേ വരെ വന്നിട്ടില്ല. വന്നതെല്ലാം സ്ത്രീകളാണ്. അവർ വളരെ മോശമായിട്ടാണ് ഇവനെ കുറിച്ച് പറയുന്നത്. ഇവൻ കൂട്ടിക്കൊടുപ്പാണ് ഇവന്റെ മെയിൻ പണിയെന്നാണ് പറയുന്നത്. വലിയ വലിയ ഓരോ നാറികൾക്ക് ഇവൻ കൂട്ടിക്കൊടുക്കും. അതുപോലെ ബിഗ് ബോസിൽ കയറ്റാം, മറ്റിടത്ത് കയറ്റാം, മറ്റേടത്ത് മറിച്ചെടുത്തും കയറ്റാം എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷം രൂപകൾ ചോദിക്കുകയും കൂടെ കിടക്കാൻ വിളിക്കുകയും, ഇതൊക്കെയാണ് ബിഗ് ബോസ് ജിന്റോയുടെ എല്ലാവിധ പരിപാടികളും എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എടാ നാറി, ഇതിനേക്കാളും നിനക്ക് പിച്ചെടുത്ത് ജീവിച്ചൂടെ? പിന്നെ ഞാനൊരു കാര്യം പറയാം. ഇപ്പൊ നീ ഒരു പെണ്ണിനെ വളച്ചിട്ട് നീ പോയി കളിക്കുന്നത് പോലെ അല്ല, പച്ചയ്ക്ക് പറയാം, ആ കളിക്കുന്നത് പോലെ അല്ല. നീ വളഞ്ഞ വഴിയിൽ വളച്ചിട്ട് മറ്റൊരുത്തന് കൂട്ടിക്കൊടുക്കാൻ ശ്രമിക്കുന്നതും അല്ലെങ്കിൽ നീ അവളെ പറ്റിച്ചുകൊണ്ട് കളിക്കാൻ ശ്രമിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. എനിക്ക് അതേ നിന്റെ അടുത്ത് പറയാനുള്ളത്. എടാ അന്തസ്സായിട്ട് ആണുങ്ങളെ പോലെ കളിക്കാൻ ശ്രമിക്കും. ഒരു പെണ്ണിന് വിവാഹ വാഗ്ദാനം നൽകി ചതിക്കുന്നതും അല്ലാണ്ട് ഒരു പെണ്ണിനെ വളച്ചിട്ട് അങ്ങനത്തെ വശത്തുള്ള പെണ്ണിനെ വളച്ച് നീ കളിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഞാനിത് പൊളിച്ച് പൊളിച്ച് പറയുന്നില്ല, അവസാനം വായന പച്ച അപരാധമായിരിക്കും വരുന്നത്. എന്തായാലും നീ ഒരു കാട്ടുകള്ള അപരാധിയാണെന്ന് ഇതോടെ തന്നെ മനസ്സിലാവുന്നുണ്ട്. എനിക്ക് നേരത്തെ അറിയാം, എങ്കിലും തെളിവ് വരട്ടെ തെളിവ് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാണ് സിജോയാണ് തെളിവൊക്കെ കൊണ്ട് പുറത്തു വിട്ടിട്ടുള്ളത്. ഒരു പെൺകുട്ടി പറയുന്നത് ആദ്യം കേൾക്കാം. മൈനറായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് ഈ പരനാറിയെ പറ്റിയിട്ട് പറയുന്നത്, കേട്ടോ.
ഈ ജിന്റോ എന്ന് പറഞ്ഞ ആള് അയാൾ എൻ്റെ ഫ്രണ്ടുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഒരു ദിവസം ഞങ്ങൾ ഈ കൊച്ചിയിൽ ഷോയ്ക്ക് പോയ ടൈമിൽ ഇയാൾ കൊച്ചിയിലുണ്ടെന്ന് അറിഞ്ഞ് അങ്ങനെ അവൾ വിളിച്ച് എന്തോ അങ്ങനെ അയാൾ ചോദിച്ചു റൂമായോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു റൂമായി കുഴപ്പമില്ല എന്ന് പറഞ്ഞ ടൈമിൽ ഇയാൾ പറഞ്ഞു കുഴപ്പമില്ല, ഇല്ലെങ്കിൽ ഇങ്ങോട്ട് വാ, ഇവിടെ റൂമുണ്ട്, അയാൾ ആളുടെ റൂമിൽ ചെല്ല്. അപ്പോൾ അവൾ പറഞ്ഞു റൂം വേണ്ട, റൂം ഞങ്ങൾക്ക് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞു കൂടെ ആരൊക്കെ ഉണ്ടെന്നൊക്കെ ചോദിച്ചിട്ട് പറഞ്ഞു എങ്കിൽ പിന്നെ അവരെ ഞങ്ങളെയും കൊണ്ട് റൂമിൽ ചെല്ലി കോഫി കൊടുക്കാൻ പോവാ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്.
ഇപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്കൊന്നും അതിൽ ഇതിനൊന്നും ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് തോന്നും. ഇതൊന്നും അല്ലടേ, ഇതൊന്നും അല്ല. സീരിയസ്ലി പറയാം, ഓരോരുത്തരായിട്ട് ഇതുപോലെ രംഗത്ത് വരട്ടെ. വലിയ വലിയ കാര്യങ്ങൾ ഇവനെ പറ്റിയിട്ട് പൊട്ടാനിരിക്കുന്നുണ്ട്. ഇപ്പൊ കമന്റ് ബോക്സിൽ കുറെ എണ്ണം പറയും, നീ എന്ത് തേങ്ങ അറിഞ്ഞിട്ടാടാ, നീ എന്ത് കീരവിത്ത് അറിഞ്ഞിട്ടാടാ എന്ന് ചിലപ്പോ ചോദിച്ചേക്കാം. പക്ഷെ ഈ അതുല് എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കാര്യം ഉണ്ടെന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. അല്ലാണ്ട് ചുമ്മാ വായി തോന്നിയ കോതയ്ക്ക് പാട്ട് ഞാൻ വിളിച്ച് പറയാറില്ല. എന്തെങ്കിലുമൊക്കെ അറിഞ്ഞു വെച്ചിട്ടായിരിക്കും ചിലപ്പോൾ പുറത്ത് ഞാൻ ചെറിയ സൂചനയോടെ ചില കാര്യങ്ങൾ പറയുന്നത്. പല വീഡിയോസിലും അങ്ങനെയാണ് ഞാൻ പ്രസന്റ് ചെയ്യാറ്. അതുപോലെ തന്നെ പലരും ഇപ്പോഴൊക്കെ ഫെയിമിലൊക്കെ നിൽക്കുന്ന പലരും ഇവന്റെ കൂടെ ഗ്ലൂട്ടോത്തീനെ എടുത്തോണ്ട് നടന്ന കേസുകൾ അടക്കം എനിക്കറിയാം. ഏത് വഴിയിലാണ് ഏത് രീതിയിലാണ് ഗ്ലൂട്ടോത്തീനൊക്കെ എടുത്തോണ്ട് നടക്കുന്നതെന്ന് നമുക്ക് നല്ലപോലെ അറിയാം. എല്ലാം പൊട്ടും. പൊട്ടട്ടങ്ങനെ പൊട്ടട്ടെ, പൊട്ടി പൊട്ടി പൊട്ടട്ടെ, എന്റെ പൊന്നടാവേ എന്നെ ഓർമ്മിപ്പിക്കല്ലേ. മറ്റൊരു സ്ത്രീ പറയുന്ന കേട്ടു നോക്കാം.
ഒരു രീതിയിൽ സംസാരിച്ചു എൻ്റെ അടുത്ത്. അപ്പം ഞാനത് വിട്ടു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അവിടെ ഒരു പ്രോഗ്രാമിൻ്റെ ആവശ്യത്തിന് എറണാകുളത്ത് വന്നപ്പോൾ എൻ്റെ സ്റ്റോറിയൊക്കെ കണ്ടിട്ട് പുള്ളിക്കാരൻ പിന്നെയും എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ഫ്ലാറ്റിലേക്ക് വന്നൂടെ, നമുക്ക് ഇവിടെ ഇരിക്കാം, രണ്ട് ദിവസം സ്റ്റേ ചെയ്യണം, അങ്ങനെയാണ് അന്ന് നമുക്ക് ഷൂട്ടൊക്കെ ചെയ്തിട്ട് പോവാം, കുറച്ച് വീഡിയോസൊക്കെ ചെയ്തിട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു. അതെൻ്റെ അമ്മയോട് സംസാരിച്ചു. ആ അപ്പം അമ്മയ്ക്ക് അത്
അമ്മയ്ക്ക് എത്ര പിടിക്കത്തില്ല, അമ്മയ്ക്കെന്നല്ല ഒരു മനുഷ്യനും ഈ നാറിയെ വിശ്വസിക്കാൻ പറ്റത്തില്ല. ഞാൻ ഇതിന്റെ ഇടയിൽ വേറൊരു കേസ് പറഞ്ഞുതരാം. നിങ്ങളെ ബിഗ് ബോസിൽ കയറ്റാം, നിങ്ങളെ മറ്റടുത്ത് കയറ്റാം, ഇത്ര രൂപ തരണം, അല്ലെങ്കിൽ മറ്റവൻ്റെ അവിടെ കിടക്കണം എന്നൊക്കെ പറഞ്ഞ് യാവനെങ്കിലും കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ലോക ഉടായ്പാണ്. നിന്റെയൊക്കെ ഈ കൂടെ കിടപ്പ് പരിപാടി ഒരു തേങ്ങ അവിടെ നടക്കത്തില്ല. ഈ നാറിയിലോടൊക്കെ കിടന്നെന്ന് വെച്ച് നിനക്കൊന്നും ബിഗ് ബോസിൽ പോയിട്ട് ഒരു ആൽബത്തിൽ പോലും വേഷം കിട്ടാൻ പോകുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. അത്രയ്ക്കും കഴപ്പണം കെട്ടവനാണ് ഇവൻ. അല്ലെങ്കിൽ ഇവന്റെ അമ്മായപ്പനല്ലേ അവിടെ ബിഗ് ബോസ് ഇരിക്കുന്നത്, ഇവൻ പറയുന്നവരൊക്കെ കയറ്റി വിടാൻ. ഇവൻ വിചാരിച്ചാൽ മൂന്ന് പേരെ കയറ്റാം, നാലുപേരെ കയറ്റാം, ഏയ് കയറ്റ്, അല്ലാണ്ട് ഒരു തേങ്ങ നടക്കാൻ പോകുന്നില്ല. ഇവൻ ആരും അവൻ ബിഗ് ബോസിൽ കയറ്റാനായിട്ട്? ദയവ് ചെയ്ത് ഒരു സ്ത്രീകൾ ഇവനെ ഒന്നും നമ്പരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇവനൊക്കെ അവിടെ കയറ്റാം ഇവിടെ കയറ്റാന്ന് പറഞ്ഞ് പറ്റിക്കുക, നിന്നെയൊക്കെ ഉപയോഗിക്കും, അല്ലെങ്കിൽ പൈസ തട്ടും. ഇതിലേതെങ്കിലുമൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. ഇവന്റെയൊക്കെ ഒന്നുകിലുള്ള ഇന്റൻഷൻ കൂടെ കിടക്കുക, അല്ലെങ്കിൽ കൂട്ടിക്കൊടുപ്പ്, അല്ലെങ്കിൽ പൈസ, ഇത്രയേ ഉള്ളൂ. ഇത് മനസ്സിലാക്കാൻ സാധിക്കുന്നവർ മനസ്സിലാക്കുക. എനിക്കിതിന്റെ അപ്പുറമൊന്നും പറയാനില്ല. ഇതിപ്പോ തെളിവ് സഹിതം പെമ്പിള്ളാർ രംഗത്ത് വന്നപ്പോഴാണ് നമുക്കിത് പറയാനുള്ളൊരു അവസരം കിട്ടിയത് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂടി നമ്മളെ മാത്രം ചെളിവാരി അടിക്കും. ഏത് അത്.
തോന്നിയില്ല, അമ്മ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു പുള്ളിക്കാരൻ്റെ സംസാര രീതി ആകെ ഒരു ഒരു ഡിഫറെൻ്റ് ആയിട്ട് തോന്നിയതുകൊണ്ട് അപ്പം ഞാനും അത് വേണ്ട വെച്ചു. അങ്ങനെ കുറേ പ്രാവശ്യമായിട്ട് അങ്ങനെ സംസാര രീതി ഒരു മോശമായിട്ടുള്ള രീതിയിലൊക്കെ പുള്ളിക്കാരൻ സംസാരിക്കുന്നത്. അതെനിക്ക് അത്ര ഇഷ്ടമായിട്ടൊന്നും തോന്നിയില്ല. നേരിട്ട് കണ്ടപ്പോഴാണെങ്കിലും ബിഗ് ബോസിലൊക്കെ അവസരമുണ്ട്, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കിട്ടും നിനക്ക് അവസരം,
ആ ഇവന്റെ അമ്മായപ്പനാണ് ബിഗ് ബോസ് ഇരിക്കുന്നത്. ഇവൻ പറയുമ്പോൾ അവസരം കൊടുക്കാനായിട്ട് ഒരു തേങ്ങയും നടക്കാൻ പോകുന്നില്ല. അത് ആദ്യം എല്ലാ പെണ്ണുങ്ങളും നമ്പുക. ഇവനൊക്കെ പറയുന്നത് കേട്ടും കൊണ്ട് മറ്റവൻ്റെ കൂടെ മറിച്ചവൻ്റെ കൂടെ പോയി കിടക്കുകയും പൈസകൾ വാരി കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിന്റെയൊക്കെ ജീവിതമാണ് തൊലഞ്ഞ് നാറാണ്ടം തായി കിട്ടുന്നത്. എന്തിന് ഇടയ്ക്ക് ഇവൻ പറയുന്നത് കേട്ട് ഇവൻ ഫ്രീ ആയിട്ട് ഗ്ലൂട്ടോത്തിന് എടുത്തു കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീ ഇവന്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. ആ സ്ത്രീ എൻ്റെ അടുത്ത് പേഴ്സണലി പറഞ്ഞ കാര്യമാണ്. ഈ സാഹചര്യത്തിൽ അത് പറയുന്നത് തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. ആ സ്ത്രീ ഇവന്റെ അടുത്ത് അങ്ങനെ പോയി. ഇവൻ എന്തോ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് സംസാരിച്ചിട്ടാണ് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് വെച്ചിട്ട് ഗ്ലൂട്ടോത്തൈൻ മറ്റു സാമാനം ഫ്രീ ആയിട്ട് എടുത്ത് കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ട് അവർ കെട്ടി എഴുന്നള്ളി പോയി. കെട്ടി എഴുന്നള്ളി പോയപ്പോഴാണ് ഇവന്റെ തനിക്കോണം. ഒന്നോ രണ്ടോ പ്രാവശ്യം എന്തോ ഇതിന്റെ സെറ്റപ്പ് ഒന്നും എനിക്കറിയത്തില്ല. എടുത്തു കൊടുത്തതിന് ശേഷം ഇവൻ നൈസായിട്ട് അപ്രോച്ച് ചെയ്ത്, ഏത് മറ്റവൻ്റെ കൂടെ കിടക്കണം മറിച്ചവൻ്റെ കൂടെ കിടക്കണം എന്നുള്ള രീതിയിൽ ഫ്രീ ആയിട്ട് എടുത്തു കൊടുക്കാന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം എടുത്തപ്പോൾ ഈ സെറ്റപ്പ് പരിപാടിയാണ് അവൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ അവരത് മനസ്സിലാക്കുകയും പിന്നെ ഇവനുമായിട്ട് ഒരു ഇടപാട് വേണ്ട, പക്ഷെ അതിന്റെ ബാക്കി സ്റ്റെപ്പും കൂടി എടുത്തു കൊടുക്കണം, അവന് കൊടുക്കാനുള്ള പൈസയും കൊടുത്തിട്ടുണ്ടെന്നുള്ളൊരു കാര്യമൊക്കെ മനസ്സിലായി. ആ സാഹചര്യത്തിൽ അവിടെ എത്തിയ സമയത്തും ഇവൻ വേറെ കൊച്ചു പെമ്പിള്ളാരെ വരെ കൊച്ചു പെമ്പിള്ളാരെ വരെ കൂടുതൽ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്, അവിടെ റൂമുകളിലും കാര്യങ്ങളിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, പലരും വരുന്നു പോകുന്നു, അങ്ങനത്തെ സെറ്റപ്പൊക്കെ ഉണ്ടെന്നുള്ളൊരു കാര്യം അറിയാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ പല നാറിയ പ്രവൃത്തികളും ഈ നാറി കാട്ടി കൂട്ടുന്നുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഇതിലൊക്കെ എന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ ഈ നാറിയൊക്കെ പിടിച്ച് പിഴിഞ്ഞ് അരച്ച് കുടിക്കണമെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇവിടുത്തെ നിയമവും പോലീസുകാരും ഇതുപോലത്തെ കഴുപ്പണം കെട്ട നാറുകളെ, അതായത് പെൺപിള്ളാരെ മറ്റേ രീതിയിൽ കള്ളത്തനങ്ങൾ പറഞ്ഞ് വളച്ചൊടിച്ച് കുപ്പിയിലാക്കി വല്ലവനും കൂട്ടി കൊടുക്കുന്ന ഇമ്മാതിരി ചെറ്റകളെ പൂട്ടുക തന്നെ വേണം. ഇവനെയൊന്നും വളരാൻ വിടരുത്.
മൂന്നാളെ കയറ്റാൻ പറ്റും, കാരണം ഞാൻ വിന്നറാണ്, എനിക്ക് മൂന്നാളെ കയറ്റാൻ പറ്റും, നീ ഇങ്ങോട്ട് വരണം, എറണാകുളത്ത് വന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ബിഗ് ബോസിൻ്റെ സ്റ്റുഡിയോ ഉണ്ടത്രേ അവിടെ എറണാകുളത്ത് ഏഷ്യനെറ്റ് അവിടേക്ക് പോവുക, സംസാരിക്കുക, എന്നിട്ട് നമുക്കതിനെ ഇതാക്കി വിടാം, ആരും അറിയണ്ട, പൈസ കൊടുക്കണം അതിൽ അങ്ങനെ കയറണമെങ്കിൽ, അപ്പം അതിന് വേണ്ട ഞാൻ സംസാരിക്കുക, അങ്ങനെയുള്ള രീതിയിലൊക്കെയാണ് പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് വന്നത്. അപ്പോൾ എനിക്കതൊരു ഡൗട്ടായി. കാരണം ഞാൻ എനിക്ക് അറിയണവരുടെ അടുത്ത് ചോദിക്കുമ്പോൾ അങ്ങനെ ഒരു സംഭവമില്ല, അങ്ങനെ വിളിക്കില്ല അവർ. കാരണം അതിലേക്ക് കയറണമെങ്കിൽ അവരായിട്ട് നേരിട്ടാണല്ലോ വിളിക്കുക. അപ്പോൾ ഈ പുള്ളിക്കാരൻ പറയണത് ഇങ്ങനെയാണ്, ഇങ്ങനെ കയറണമെങ്കിൽ ഞാൻ വിന്നറായത് കൊണ്ട് എനിക്ക് കയറ്റാൻ പറ്റും, അങ്ങനെയുള്ള രീതിയിലും അന്നും സംസാരിച്ചു. അപ്പോഴും ഞാൻ ഇല്ല, എനിക്ക് അതിന് അങ്ങനെ ഞാൻ വരുന്നില്ല, കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, ഇല്ലെങ്കിൽ വേണ്ട എന്നുള്ള രീതിയിൽ ഞാൻ
അല്ലെങ്കിലും ഈ അമിതമായി എളിമത്വവും ഭയങ്കര ഒരു ഭയങ്കര സിംപ്ലിസിറ്റിയൊക്കെ കാണിക്കുന്ന നാറികളെ സൂക്ഷിക്കണം. നമ്മളെപ്പോലെ ആ പടേ എന്നുള്ള മൈൻഡിലിരിക്കുന്ന വലിയ കുഴപ്പമൊന്നും കാണും എന്ന് വെച്ചിട്ട് ലോകം കണ്ട ഏറ്റവും വലിയ പെർഫെക്റ്റ് എന്നൊന്നുമല്ല. ഞാനും നാറി തന്നെയാണ്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഇവന്റെ അത്രയും ചെറ്റയല്ല, അത് ഉറപ്പ് പറയാം കേട്ടോ. ആ ഒരു ഉറപ്പ് എനിക്ക് തരാൻ പറ്റും. ഇവനെ പോലെ അത്രയും ചെറ്റയല്ല. ഇങ്ങനെ കൂട്ടി കൊടുക്കാനും വല്ലവളെയും കൂട്ടി കൊടുത്ത് അവളെയും തട്ടിപ്പ് നടത്തി പൈസ മൂഞ്ചിക്കുന്ന നാറി പരിപാടി എനിക്കില്ല. ഇവനൊക്കെ ചെയ്യുന്ന നാറി പരിപാടിയാണ്.
ചുരുക്കി പറഞ്ഞ ഡാഡി ഇല്ലാത്ത പരിപാടി. അങ്ങനെ മലയാളത്തിലും ഇംഗ്ലീഷിലും മിക്സ് ചെയ്ത് മംഗ്ലീഷിൽ പറയാൻ സാധിക്കും. ഇങ്ങനത്തെ ഉള്ള നാറികളെ നമ്മുടെ സമൂഹം വെറുതെ വിടാൻ പാടില്ല. ഇവനൊക്കെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചല്ലോ എന്നുള്ളൊരു കാര്യമാണ് ഞാനിപ്പോ റിഗ്രറ്റ് ചെയ്യുന്നത്. ഇവനൊക്കെ സപ്പോർട്ട് ചെയ്തല്ലോ എന്നുള്ള. അന്നും ഇവനെ പറ്റിയിട്ടൊരു വിഷയം കുത്തി പൊങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പെണ്ണ് കേസ് തന്നെയാണ്. അത് വലിയ കാര്യമായിട്ട് എടുത്തില്ല. എന്നാൽ ഇന്ന് ഓരോന്നായിട്ട് കുത്തി പൊങ്ങി വരുന്നുണ്ട്. പല നാൾ കള്ളൻ ഒരു നാൾ പിടി. ഇനിയിപ്പോ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഞെട്ടാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഇടയിൽ വേറൊരു ട്വിസ്റ്റ് ഉണ്ട്. ഉം ഒരു ഗ്ലൂട്ടോത്തിൻ, ഇപ്പോഴെടുക്കുന്ന ഒരു ഗ്ലൂട്ടോത്തിൻ ട്വിസ്റ്റ് ഉണ്ട്. ആ ട്വിസ്റ്റ് അടുത്ത ബിഗ് ബോസ് ആകുമ്പോൾ ചിലപ്പോൾ പൊട്ടും, അപ്പോഴും കാണാം.
ജിന്റോനെ ഞാൻ വന്നിട്ട് ഇൻസ്റ്റാഗ്രാം വഴിയാണ് പരിചയപ്പെട്ടത്. അപ്പോൾ പുള്ളിക്കാരൻ നല്ല രീതിക്ക് സംസാരിച്ച് നമ്പറൊക്കെ തന്നു, അങ്ങനെ മെസ്സേജൊക്കെ അയച്ചു. അപ്പോൾ നല്ല സ്വഭാവമായിരുന്നു ആദ്യമൊക്കെ. പിന്നെ പിന്നെ സംസാര രീതിയിൽ ഇവിടെ നിനക്ക് അവസരം തരാം, പിന്നെ അതുപോലെ തന്നെ നിനക്ക് ഷൂട്ടുണ്ടെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്ത് തരാം, നീ ഇങ്ങോട്ട് വാ, നമുക്ക് ജിമ്മിൻ്റെ കുറച്ച് ഷൂട്ടൊക്കെ ചെയ്യണം, എറണാകുളത്തേക്ക് വാ, ഫ്ലാറ്റിലേക്ക് വാ എന്ന് അങ്ങനെയൊക്കെ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടൻ എന്നെ അങ്ങനെ കരുതരുത്, ഞാൻ അനിയത്തിനെ ഞാനൊരു ഏട്ടനെ പോലെയാണ് കണ്ടിട്ടുള്ളത്, അപ്പം ആ രീതിയിൽ തന്നെ എന്നെ കാണണം, ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം നിങ്ങളെ ബിഗ് ബോസിലൊക്കെ കണ്ടപ്പോൾ ഞാൻ വലിയതായിട്ട് ആരാധിക്കുന്ന ഒരാളായിരുന്നു, പക്ഷെ എനിക്ക് ഇങ്ങനെയൊന്നും ഇഷ്ടമല്ല. അപ്പം ഇല്ല, പുള്ളിക്കാരൻ അപ്പം പറഞ്ഞ എൻ്റെ അടുത്ത്, ആ ഇല്ല ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് മോളെ, ഇങ്ങനെയാണ്, അപ്പം നമ്മളിങ്ങനെ സംസാരിച്ച കാര്യമൊന്നും പുറത്തേക്കൊന്നും പറയാൻ നിൽക്കണ്ട.
ഓക്കെ, ഇവിടെ ജിമ്മാണ് അവന്റെ ഹൈലൈറ്റ് സാധനം. അതായത് ജിമ്മിൽ ചേർക്കാം, മറ്റിടത്ത് ചേർക്കാം, നിന്റെ ശരീരമൊക്കെ സെറ്റാക്കി തരാം, നിന്നെ ഞാൻ ചിന്തരിയാക്കാം, ചിന്തരി തക്കുട് വാവയാക്കാം, ഉണ്ണി വാവയാക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവന്റെ നാറിയ പരിപാടികളെ അവൻ വിളിച്ച് പറയുന്നത്. തക്കുട് തക്കുടുന്റെ തക്കുടിൽ ഒരു കൊട്ട് കരട്ടാ കൊച്ചു കള്ളൻ. ഹോ ജിമ്മ് നീ ആരുടെ? അവന്റെ ഉണക്ക മസിലും അവനും. എടാ മസിലുണ്ടായിരുന്നിട്ട് കാര്യമില്ല, കുറച്ച് ബോധം വേണം. ഉം ഉം ഉം
അന്ന് ഓണത്തിൻ്റെ ഒരു ഷൂട്ട് ചെയ്യണം, കളരിയുടെ ഷൂട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ആ പുള്ളിക്കാരൻ പറഞ്ഞത് ആളുടെ ഫ്ലാറ്റിലേക്ക് വരും എറണാകുളത്ത്, അവിടെ നമുക്ക് ഫോട്ടോ എടുക്കാം. ഞാൻ പറഞ്ഞു ഇല്ല അങ്ങനെ വിടില്ല, എൻ്റെ വീട്ടിൽ അങ്ങനെ അമ്മയൊന്നും അങ്ങനെ വിടില്ല, ഒറ്റയ്ക്കൊന്നും ഞാൻ അങ്ങനെ വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ എൻ്റെ അടുത്ത് അമ്മയുടെ അടുത്ത് ഫോൺ കൊടുക്ക്, ഞാൻ സംസാരിക്കാം, അമ്മയുടെ അടുത്ത് ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ട് അമ്മയുടെ കയ്യിൽ ഫോൺ കൊടുത്തപ്പോൾ അമ്മയുടെ അടുത്ത് പറഞ്ഞേക്കാണ് അങ്ങനെയൊന്നുമില്ല, ഞാൻ ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് വിടും, അങ്ങനെ ഇങ്ങനെ അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മാതിരി സംസാരിച്ചു. അപ്പോൾ അമ്മയ്ക്ക് അതൊരു പന്തികേടായി തോന്നിയില്ല. അപ്പം അമ്മ പറഞ്ഞു വേണ്ട പോണ്ടെന്ന് തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ എന്നിട്ട് ഞാൻ വരില്ല എന്ന് തന്നെ പറയുകയും ചെയ്തു. അതുപോലെ ഇവിടെ നേരിട്ട് ഞങ്ങൾ ആ ഷൂട്ട് ചെയ്ത സമയത്തും എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ബിഗ് ബോസിനെ കുറിച്ച് സംസാരിച്ചതാണെങ്കിലും ശരി, അവരുടെ അടുത്ത് ഞാൻ സംസാരിക്കാൻ നീ അങ്ങോട്ട് വരണം, അവർക്ക് രണ്ട് ലക്ഷം രൂപ കൊടുക്കണം, പൈസയൊക്കെ കൊടുക്കണം, ഞാൻ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട് നിനക്ക് വേണ്ടിയിട്ട്, അതൊക്കെ അവർക്ക് കൊടുത്തിട്ടുണ്ട്, ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്, എല്ലാം സെറ്റാക്കാം.
നമ്മുടെ കാട്ടുതീ ഉം വേറെ ലെവൽ തന്നെ കേട്ടോ. എല്ലാം കുത്തിപ്പൊക്കി അടിക്കുന്നുണ്ട്. സീൻ സീൻ കാട്ടുതീ.
You are a great person in this case. Okay, I appreciate you. Better better one. അപ്പൊ ഇതൊക്കെയാണ് Jinto Bigg Boss winner six season ഇല്ല വിന്നറിന്റെ തനിക്കൊണം ഇതൊക്കെയാണ്. ഈ നാറി പരിപാടിയൊക്കെയാണ് ഇവനൊക്കെ കാണിച്ചുകൊണ്ട് നടക്കുന്നത്. തന്ത ഇല്ലാത്ത ഒന്നാം തരം വൃത്തികെട്ട പോക്കൃത്തനം. ഈ പല പെണ്ണുങ്ങളെ ഇതുപോലെ ചതിക്കുഴിയിൽ ഇവനൊക്കെ ചാടിക്കുന്നുണ്ട്. പിന്നെ വേറൊരു കേസ് മൊത്തത്തിൽ സ്ത്രീകളുടെ അടുത്ത് ഞാൻ പറയാം, ഏതെങ്കിലും കഴിപ്പണം കെട്ട നാറികള് എന്തെങ്കിലുമൊക്കെ ചെയ്തു തരാം, അത് ചെയ്തു തരാം, ഇത് ചെയ്തു തരാം എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് വല്ല ഫ്ലാറ്റിലും വല്ല കാലടിയിലോട്ട് കയറി പോകാതിരിക്കുക. അതാദ്യം എനിക്ക് പെമ്പിള്ളേരടുത്ത് പറയാനുള്ളത്. എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ വല്ലവനും വിളിക്കുന്ന ഫ്ലാറ്റുകളിലും വല്ലയിടത്തൊക്കെ പോകും. അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഇത് മാത്രം ചിന്തിക്കുക, ഇവന്മാരൊരു ജ്യൂസ് കൊണ്ട് തരുന്നു, ആ ജ്യൂസിൽ എന്തെങ്കിലും പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കറങ്ങി വീഴും. അതിനുശേഷം നിന്നെയൊക്കെ എന്ത് ചെയ്താൽ കൂടി ഒരു പട്ടി പോലും അറിയത്തില്ല. എന്തിന് ഫ്ലാറ്റിലിട്ടിട്ട് ചെയ്യാൻ പാടില്ലാത്ത എല്ലാം ചെയ്തിട്ട് നിനക്കൊക്കെ ഓർമ്മ വരുന്നതിന് മുന്നേ പഴയതുപോലെ ആക്കി കിടത്തി കഴിഞ്ഞാൽ നീയൊക്കെ പോലും അറിയത്തില്ല. അതാണ് അതിന്റെ വാസ്തവം. അതുകൊണ്ട് എൻ്റെ പൊന്ന് പെങ്ങളുമാരെ, പെങ്ങളുട്ടികളെ, ചേച്ചിമാരെ, അന്യത്തിമാരെ, ഭാര്യമാരെ, അമ്മമാരെ, എനിക്ക് മൊത്തം നിങ്ങളടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ സൂക്ഷിക്കുക, അല്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും. വലിയ വിലയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്റെയൊക്കെ മാനത്തിന് തന്നെ വില കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. വല്ല നാറികളും വല്ല ഫ്ലാറ്റിലോട്ടും കാലടിയിലോട്ടും വിളിച്ചു കഴിഞ്ഞാൽ വിളിക്കുന്നതിന് മുന്നേ പൊക്കി പിടിച്ചോണ്ട് പോവാതിരിക്കുക. എനിക്ക് ഇത്ര പറയാനുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.